അമ്മ ഇതിലേതിലെങ്കിലുമൊക്കെ അഭിപ്രായം പറയുകയോ ചോദിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളായിരുന്നോ? നാടകത്തിലോ സിനിമയിലോ അഭിനയത്തെ പറ്റിയോ ഒക്കെ അതിൻ്റെ ഒരു നമ്മൾ വീട്ടിൽ പറഞ്ഞ് കേൾപ്പിക്കുകയോ ചെയ്യുകയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ 100% വീട്ടമ്മയായിരുന്നോ?
ഇല്ല
ഇല്ല, നാടകം കണ്ടു
ഇടപെടാട്ടോ എല്ലാത്തിലും.
ആ
കഴിഞ്ഞാൽ കറക്റ്റ് അഭിപ്രായം പറയും. നാടകം ഇനാഗ്രേഷൻ്റെ സമയത്ത് ചേച്ചി വന്ന് കാണാറുള്ളൂ.
പറയ്.
ആ
അതുവരെ റിഹേഴ്സൽ ക്യാമ്പിലോട്ട് അധികം പകുതി വെച്ചൊന്നും കാണുമൊന്നുമില്ല.
ആ
മൊത്തത്തിൽ കാണാന്നുള്ള രീതിയിൽ ഇനാഗ്രേറ്റ് ചെയ്യുമ്പോൾ മൊത്തം നാടകം കണ്ടു കഴിഞ്ഞാൽ ഇത് ഓടുമെങ്കിൽ ചേച്ചി അപ്പോൾ പറയും, ആ ഈ പ്രാവശ്യം നാടകം കൊളുത്തും, അല്ലെങ്കിൽ അത്ര പോരട്ടാന്ന് കൃത്യ അഭിപ്രായം പറയുമായിരുന്നു.
ആ
അങ്ങനെയുള്ളൊരു ജഡ്ജ്മെൻ്റൊക്കെ ഉള്ള ആളായിരുന്നു ചേച്ചി.
ചൊമ്മനും മക്കളും ഷൂട്ട് നടക്കുമ്പോഴേ ആളാരാന്ന് പറയുന്നില്ല, രാജേട്ടൻ്റെ ഒരു ബന്ധു അഭിനയിക്കാൻ വന്നു അതിനകത്ത്. അപ്പോ
ആളെ മനസ്സിലായി.
എനിക്കും മനസ്സിലായി, എനിക്കും മനസ്സിലായി.
ഇതെന്തിനാ ഷാഫിക്ക ഇങ്ങനെ? അത് ഇത് ഇത് ഇതിനും
അത് ആ പേര് പറയാഞ്ഞ
അതിലും ഭേദം പറയാതിരുന്നത് അത്.
എത്രയോ ഭേദം, ഇതിലും ഭേദം പറയാതിരിക്കുന്നതാണ്.
അല്ല അല്ല, കോമഡി ഇത്രേ ഉള്ളൂ.
ഇതിലും ഭേദം. ആ
ഈ ഇദ്ദേഹം രാജേട്ടനെ അടിക്കുന്ന സീനാ. അപ്പൊ ഇവര് തമ്മിൽ എന്തോ ഒരു ചെറിയൊരു വഴക്കോ എന്തോ ഉണ്ടായിട്ടുണ്ട് നേരത്തെ.
തന്നൊരു
അപ്പൊ രാജേട്ടൻ പറയണ്ട ഷോർട്ട് റൂം, ഡാ നീ പഴയ വൈരാ വെച്ച് ശരിക്കും എനിക്കിട്ട് താങ്ങരുത് കേട്ടോ.
ആ അത് നമ്മുടെ പ്രേക്ഷകരോട് ഞാൻ ഇത്രയും പറഞ്ഞു പോയത് കൊണ്ട് ശരിക്കും അദ്ദേഹം ഇന്ന് വരേണ്ടതായിരുന്നു. അതികഠിനമായ പനി മൂലം അദ്ദേഹത്തിന് ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പറ്റാതിരുന്നതാണ്. നമ്മുടെ ബൈജു എഴുപുന്ന ചേട്ടനാണ്, സംവിധായകനാണ്, അഭിനേതാവാണ്, ഒക്കെയാണ്.
അത് തന്നെ
ഇടക്കാലത്ത് ബൈജു ചേട്ടന് ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ട്രൂപ്പിലിടയ്ക്ക് രാജൻ ചേട്ടൻ ഗസ്റ്റായിട്ട് വരുമായിരുന്നു. ഞാനൊക്കെ അതിൽ ആ ട്രൂപ്പിൽ പല പരിപാടികൾക്ക് പോയിട്ടുണ്ട്. അത് വലിയ ഷോ ചെയ്യുള്ളൂ. പുള്ളി പിടിച്ച് കണ്ടമംഗലം അമ്പലത്തിൽ വലിയ ഷോ, നാട്ടിലുള്ള സർവ്വ ആർട്ടിസ്റ്റുകളൊക്കെ വിളിച്ച് ഷോ ചെയ്യുന്ന പരിപാടിയിലൊക്കെ ട്രൂപ്പുകൾ നടത്തിയിട്ടുണ്ട്. അത് ബൈജു എഴുപുന്ന ചേട്ടനാണ്.
അല്ല, ഞാനേ ബൈജു പറയാഞ്ഞെന്താ വെച്ചാല് ഇവര് തമ്മിൽ ചെറിയൊരു
ഇത്രയും വർഷം കഴിഞ്ഞു.
ഒരു പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു.
എന്തോ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ബൈജു അപ്പൊ തന്നെ അയ്യോ എന്താണ് അങ്ങനെ പറയണമെന്നൊക്കെ പറഞ്ഞു വിട്ടു. നമുക്കറിയാം ഇവര് തമ്മിലുള്ള ബന്ധം, പക്ഷെ TV ഓഡിയൻസിന് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിടികൊടുക്കാതെ വിട്ടത്.
എന്റെ പിടിവിട്ടു പോയി. പക്ഷെ
പക്ഷെ എല്ലാവർക്കും എല്ലാരും എല്ലാവരുടെ മുഖത്ത് വന്നു ബൈജു.
ഈ ബൈജു എഴുപുന്ന ഞങ്ങളുടെ റിഹേഴ്സൽ ക്യാമ്പിൽ ഈ ആദ്യ നാടകം ഞാൻ പറഞ്ഞില്ല തിരുവനന്തപുരം, ആ സമയം തൊട്ട് റിഹേഴ്സൽ ക്യാമ്പിൽ വന്ന് നാടകം കാണാൻ വേണ്ടിയിരിക്കും, റിഹേഴ്സൽ കാണാനൊക്കെ വേണ്ടിയിരിക്കും.
ഓ
അഭിനയിക്കണം, നാടകത്തിൽ അഭിനയിക്കണമെന്നും പറഞ്ഞുകൊണ്ട് രായേട്ടനോട് പറയും, എന്നോട് പറയും. അങ്ങനെ രായേട്ടൻ പറയും, എടാ നീ പഠിക്കണല്ലേ, പഠിത്തമൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തും. കോയിൻസിഡൻ്റലി എന്ന് പറഞ്ഞാൽ ഈ ബൈജു എഴുപുന്ന ആദ്യമായിട്ട് അഭിനയിക്കുന്നതും എൻ്റെ ഫസ്റ്റ് ബെൽ എന്ന് പറയുന്ന സിനിമയിലാണ്.
ഫസ്റ്റ് ബെല്ലിൽ.
ആണോ?
അതിലാണ് ആ ഗീതാ വിജയൻ്റെ ആ ഒരു കോമ്പിനേഷനിലെ ഒരു സീനിലൊക്കെ ബൈജു അഭിനയിക്കുന്നത് ഫസ്റ്റ് ബെല്ലിലാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്.
ആണോ? ഓ, ഞാനുമായിട്ട് ഇടയ്ക്ക് വെളിയും ഈ സ്റ്റേജ് പരിപാടി ഉണ്ടായിരുന്നത് കൊണ്ടും ഇതുണ്ട്. അതിൽ എനിക്കെപ്പോഴും ഞാൻ ബൈജുചേട്ടൻ ഓർക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ എല്ലാ പരിപാടിയും എല്ലാം കൃത്യമായിട്ട് എഴുതി വെക്കുകയും സമയത്തെത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. എനിക്കതിൽ യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ല, എല്ലാം കൃത്യമായിട്ടൊക്കെ എത്തണം. ഇനി അഥവാ എന്തെങ്കിലും പറ്റിയാൽ എനിക്ക് എങ്ങനെയോ എല്ലാം ഇണങ്ങി കിട്ടാറുണ്ട്. അറിയാതെ ഒരു ദിവസം ഞാൻ 2 പരിപാടി എടുത്തു. ഒരു ദിവസം ഒരേ ഡേറ്റിന്. എന്ത് ചെയ്യണമെന്നറിയാതെ അവസാനം ഞാൻ വിളിച്ചന്വേഷിച്ചപ്പം ഒരു പരിപാടി 6 മണിക്ക് കൊല്ലത്ത് എവിടെയോയും 11 മണിക്ക് അവിടെ നിന്ന് എനിക്ക് ഓടിയെത്താവുന്ന ദൂരെയാണ് രണ്ടാമത്തെ പരിപാടി. രണ്ടാമത്തെ കോഴിക്കോടാണ്, ചുറ്റിപ്പോയില്ലേ. ഇത് യാദൃശ്ചികമായിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലുള്ള ഒരു അനുഭവം ഈ ബൈജു ചേട്ടൻ ഉണ്ടായിട്ടുണ്ട്. അതായത് അദ്ദേഹം ചോറ്റാനിക്കര ഭാഗത്ത് എവിടെ ഒരു വലിയ മെഗാ ഷോ ഈ ബൈജു ചേട്ടൻ പിടിച്ചിട്ട് ഞാൻ പുറത്തെവിടെയായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉള്ള ആളെ വിളിച്ചിട്ട് ഡേറ്റ് കൊടുത്തേക്കെന്നെങ്ങാണ്ട് പറഞ്ഞു. അവൻ എന്നോട് പറയാൻ മറന്നു, ഞാൻ അറിഞ്ഞില്ല. വന്നപ്പോൾ പുള്ളി വിളിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ആ ദിവസം ഞാൻ തൃശ്ശൂർ എനിക്ക് പ്രോഗ്രാമുണ്ട്, ഞാൻ പൊക്കോണ്ടിരിക്കുമ്പോൾ മൊബൈലൊക്കെ വന്നിട്ടുണ്ട്, എന്നെ വിളിക്കുക. ബൈച്ചേട്ടൻ്റെ കോൾ ഒന്ന് വന്നു, ഞാൻ എടുത്തില്ല. രണ്ടു വന്നു. അപ്പം എനിക്ക് ഈ ബെല്ലടിക്കുമ്പോഴാണ് എനിക്ക് ദൈവമേ ചോറ്റാനിക്കര ഇന്ന് പ്രോഗ്രാം ഉണ്ടല്ലോ എന്ന് ഓർക്കുന്നത്. ഞാൻ ഓടി അങ്കമാലി കഴിഞ്ഞിട്ടുണ്ട്. ഒരു 4 ബെല്ലടി കഴിഞ്ഞപ്പം, ഇന്നൊരു സത്യം കൂടെ പുള്ളി മനസ്സിലാകും, 4 ബെല്ലടി കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് എന്തേലും പറയാൻ നിർത്ത് ഫോൺ എടുത്ത് ഹലോ എന്ന് പറഞ്ഞു. ബൈച്ചേട്ടൻ പുറപ്പെട്ടോ എന്ന് ചോദിച്ചു. ഞാൻ ആ പുറപ്പെടണ്ട പുറപ്പെടണ്ട, നമ്മുടെ ഷോ മാറ്റി വെച്ചു, ഇവിടെ ഒരു ചെറിയ മരണം ഉണ്ടായി, അതുകൊണ്ട് ഷോ മാറ്റി വെച്ചു, വെരി സോറി എന്ന് ഞാൻ പറഞ്ഞു. ഛേ, ഞാൻ പുറപ്പെട്ടു പോയല്ലോ ഏട്ടാ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച്. അങ്ങനെ രക്ഷപ്പെട്ട ട്രൂപ്പിന്റെ ഓണറാണ് ബൈജു ചേട്ടൻ. വീണ്ടും നമുക്ക് rajan p. Dev സാറിനെ കുറിച്ച് പ്രിയപ്പെട്ട മെക്കാട്ടിൻ സാർ.
അദ്ദേഹത്തിൻ്റെ വിയോഗം വല്ലാതെ വേദനിപ്പിച്ചു. കാരണം ഏതോ ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ എന്നോട് പറഞ്ഞു, കണ്ണിന് കാഴ്ച പോയി തുടങ്ങി, ഒരു കണ്ണിനെന്തോ പ്രശ്നമുണ്ട്, ഫൈറ്റ് ചെയ്തപ്പോൾ പോയതാണ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് രാജേട്ടൻ വീണ്ടും ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ഫൈറ്റ് ചെയ്ത് പോയതല്ല ശരിക്കും, അത് ഡയബറ്റിക് സംബന്ധമോ മറ്റോ ആണ് എന്തോ പറഞ്ഞു. ഞാനിപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കണില്ല. ശാരീരികമായി വളരെ കുഴപ്പത്തിലാണ് ഞാൻ, എനിക്ക് കണ്ണ് കാഴ്ച ശരിക്കില്ല ഇപ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ അത് സംബന്ധിച്ച് ഒരു കോമഡിയും അവിടെ ഉണ്ടായി. രാജേട്ടൻ ആള് മാറി ഒരാളുടെ പോയി ഷോൾഡറിൽ കൈയിട്ട് ചെവിയിലെന്തോ ഒരു രഹസ്യം പറഞ്ഞു. പെട്ടെന്ന് അയാൾ ഏ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയ രാജേട്ടൻ ഞെട്ടിപ്പോയി, ഉദ്ദേശിച്ച ആളായിരുന്നില്ല. അപ്പം എന്നോട് പറഞ്ഞു, മോനെ ആകെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്, ഇനി ഇത് എത്ര കാലം ഉണ്ടാവുമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് പിരിഞ്ഞത്. എനിക്ക് തോന്നുന്നു ലവിൻ സിംഗപ്പൂരാണെന്ന് തോന്നുന്നു ആ പടം. അത് ആ ലൊക്കേഷൻ കാരക്കുടിയായിരുന്നു, അവിടെ വെച്ചാണ് പറഞ്ഞത്. അപ്പോൾ വലിയൊരു ആർട്ടിസ്റ്റ്, ഏത് നേരവും ഊർജ്ജസ്വലനായി നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ഇത്രയും തളർന്നു പോകുന്നത് ഞാൻ കണ്ടിട്ട് അതിലൊരുപാട് വിഷമം തോന്നി. എന്തായാലും ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഒരു വലിയ മനുഷ്യനാണ് രാജേട്ടൻ.